ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ മലപ്പുറത്ത് നിന്നും ഫാമിലിയുമായിട്ട് തൃശ്ശൂർക്ക് പോയതാണ്. തൃശ്ശൂർ കഴിഞ്ഞ് ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന വഴിയിൽ കണ്ട കാഴ്ചകളാണിത്. നല്ല അടിപൊളി സ്ഥലമാണ്. റോഡ് ഒരു തിരക്കൊന്നുമില്ലാത്ത റോഡ്, അതിമനോഹരമായിട്ട് തന്നെ അതിന്റെ ചുറ്റുഭാഗവും റബ്ബർ തോട്ടങ്ങളാണ് ചുറ്റുഭാഗം. പിന്നെ കുറേ മുളങ്കാടുകളായിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഭംഗിയുള്ള സ്ഥലമാണിത്. റോഡിലൊന്നും വല്ല തിരക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ആസ്വദിച്ചിങ്ങനെ പോവാം. പിന്നെ ഈ ഒരു മരം കണ്ടില്ലേ, അതിന്റെ അടിഭാഗം കണ്ടങ്ങൾ എന്തായാലും അടിപൊളിയാണ്. പരന്ന് പിടിച്ചു കൊണ്ടാണ് അതിന്റെ വേരാണ് ഈ കാണുന്നതൊക്കെ. എന്തൊരു അറകൾ പോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലം. പിന്നെ കണ്ടില്ലേ, തെളിഞ്ഞ അതിമനോഹരമായിട്ട് തണുത്ത വെള്ളം. ഇറങ്ങുന്നിടത്തൊക്കെ ചെറിയ ചെറിയ ഉരുളൻ കല്ലുകളാണ്. കാല് വേദന ചെരുപ്പില്ലാതെ നടന്നു. അതൊരു സുഖം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ആസ്വദിച്ചത്. നല്ല ആഴമില്ലല്ലോ നമ്മൾ ഇറങ്ങുന്നിടത്ത് കേട്ടോ. കുറച്ചപ്പുറത്ത് ആയൊക്കെ ഉണ്ട് തോന്നുന്നു. അങ്ങനെ നല്ല തണുപ്പും ചെറിയ ചെറിയ കാറ്റുകളും. അപ്പോൾ എന്താ പൂമ്പാറ്റനെ പിടിക്കണം, കയ്യിൽ വന്നിരിക്കണം കേട്ടോ പൂമ്പാറ്റ ഇങ്ങനെ.
നല്ല കുത്തണുണ്ട്, വേദന ഉണ്ട്. പക്ഷെ എന്താ പറയാ,
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
മുക്കാൽ നനഞ്ഞിട്ടാണ്. ഇനിയിപ്പം ഇതിൽ വരാതെ കണ്ട എല്ലാവരും ഇതിലുണ്ടാകട്ടെ.